ഈശോ മിശിഹായിൽ ഏറ്റവും പ്രിയമുള്ളവരെ, പരിശുദ്ധമ്മയുടെ കരം പിടിച്ച് പ്രാർത്ഥനാപൂർവം പെന്തക്കുസ്ത ഒരുക്ക ധ്യാനത്തിൻ്റെ മൂന്നാം ദിനത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. നമ്മുടെ ബലഹീനതയിൽ ആത്മാവ് നമ്മെ സഹായിക്കുന്നു എന്ന വചനം മനസ്സിൽ പ്രാർത്ഥനാപൂർവം ഉരുവിടാം. ഇന്നലെ രണ്ടാം ദിവസം അപ്പസ്തോല പ്രവർത്തനങ്ങൾ ഒന്നാം അധ്യായമാണ് നാം ധ്യാന വിഷയമാക്കിയത്. സമയം മുൻപോട്ട് പോകുമല്ലോ എന്നുള്ള ഭയം കൊണ്ട് അല്പം വേഗതയിൽ ഞാൻ പറഞ്ഞുവെന്ന് തിരിച്ചറിയുന്നു. ചില കാര്യങ്ങൾക്ക് വ്യക്തത കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല എന്നും ഞാൻ തിരിച്ചറിയുന്നുണ്ട്. പ്രത്യേകിച്ചും വേദപുസ്തകം വായിക്കുന്ന ആ ദൈവിക വായനയെക്കുറിച്ച് ലെക്സിയോ ദിവീന എന്ന ആദിമ ആശ്രമങ്ങളിൽ വായിച്ചിരുന്ന രീതിയെക്കുറിച്ച് വളരെ വേഗതയിൽ ഞാൻ പറഞ്ഞുപോയി. അത് മറ്റൊരവസരത്തിൽ വിശദീകരിച്ചു കൊള്ളാം. ഇത്രമാത്രം നമ്മളെല്ലാവരും ഓർമ്മിക്കണം. ഈ അപ്പസ്തോല പ്രവർത്തനങ്ങൾ ഈ ദിനങ്ങളിൽ നാം നിരന്തരം വായിച്ചുകൊണ്ടിരിക്കണം. ഇന്ന് നാം രണ്ടാം അധ്യായത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഇന്നലെ നിങ്ങളത് വായിച്ചുവെന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്ന് ആ അധ്യായം നമ്മൾ പഠിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുകയാണ്. ഇന്നലെ ഒന്നാം ദിവസം പറഞ്ഞത് ഇങ്ങനെ ഞാൻ ചുരുക്കുന്നു. പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണയനുസരിച്ച് ജീവിതം നയിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ നാം ക്രിസ്തുവിൻ്റെ ശിഷ്യരായിത്തീരുന്നത്. പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണകൾ തിരിച്ചറിയുവാൻ വേണ്ടി നാം എല്ലാ കാര്യങ്ങളിലും, ഏറ്റവും കൊച്ചു കാര്യങ്ങളിൽ പോലും പരിശുദ്ധാത്മാവിനോട് ആലോചന ചോദിക്കണം. ഇതാണ് ഞാൻ പ്രധാനമായിട്ടും പറഞ്ഞത്. ഞാൻ കുറേശ്ശെ പരിശീലിക്കാൻ തുടങ്ങി. നിങ്ങളും എന്നോടൊപ്പം എല്ലാ കാര്യങ്ങളിലും പരിശുദ്ധാത്മാവിനോട് ആലോചന ചോദിക്കണമെന്ന് സ്നേഹത്തോടെ ഓർപ്പിക്കുന്നു. രണ്ടാം അധ്യായത്തിൽ 3 സബ് ഹെഡിങ്സ്, ഉപശീർഷകങ്ങളുണ്ട്. ആദ്യം പരിശുദ്ധാത്മാവിൻ്റെ ആഗമനം, രണ്ടാമത് പത്രോസിൻ്റെ പ്രസംഗം, മൂന്നാമത് ആദ്യ ക്രൈസ്തവ സമൂഹം. പൊതുവിൽ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, യഹൂദന്മാർക്ക് 3 പ്രധാന തിരുനാളുകളാണ് ഉണ്ടായിരുന്നത്. പെസഹ തിരുനാൾ, കൂടാര തിരുനാൾ, പെന്തക്കുസ്ത തിരുനാൾ അഥവാ വിളവെടുപ്പ് തിരുനാൾ. പെസഹ കഴിഞ്ഞു വരുന്ന 7 ആഴ്ച അവർ പ്രാർത്ഥനാപൂർവം ഈ പെന്തക്കുസ്ത തിരുനാളിന് ഒരുങ്ങിയിരുന്നു.
ഈശോ 40 ദിവസം അടയാളങ്ങളിലൂടെ അവരെ ഒരുക്കി. സ്വർഗാരോഹണത്തിന് തൊട്ടു മുൻപ് കാത്തിരിക്കുവാൻ പറഞ്ഞു. 10 ദിവസം അമ്മയോടുകൂടെ അവർ പ്രാർത്ഥിച്ചിരുന്നു. അങ്ങനെ നാം രണ്ടാം അധ്യായത്തിൽ വായിക്കുന്നത് പോലെ പരിശുദ്ധാത്മാവ് തീ നാവുകളുടെ രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടു. പ്രിയപ്പെട്ടവരെ, ഡാനിയേലച്ചൻ ഒരിക്കൽ പറഞ്ഞു, ലിറ്ററലായി ഈ സംഭവം ഇതുപോലെ ഇന്നും സംഭവിക്കാം. നാം പ്രാർത്ഥനാപൂർവം ഒരുങ്ങുമ്പോൾ തീ നാവുകളുടെ രൂപത്തിൽ തന്നെ പരിശുദ്ധാത്മാവ് നമ്മുടെ മേൽ ഇറങ്ങി വരുന്ന അനുഭവം നമുക്കുണ്ടാകണം. 1967 അമേരിക്കയിലെ പെൻസിൽവാനിയ യൂണിവേഴ്സിറ്റിയിൽ പിറ്റ്സൺബർഗിൽ കുട്ടികൾക്ക് വേണ്ടി ഒരു ധ്യാനം നടത്തിയപ്പോൾ കരിസ്മാറ്റിക് പ്രസ്ഥാനം ഉടലെടുത്ത ആദ്യ സംഭവത്തിൽ ഇതുപോലെയുള്ള അനുഭവം ഉണ്ടായി. അതുകൊണ്ട് ഈ പരിശുദ്ധാത്മാവിൻ്റെ ആഗമനം പെന്തക്കുസ്താ തിരുനാളിൽ നമുക്കും കിട്ടാൻ വേണ്ടി പ്രാർത്ഥനാപൂർവം ഒരുങ്ങിയിരിക്കാം. ഇവിടെ ഓർക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, പരിശുദ്ധാത്മാവിനെ ലഭിച്ചതിന് ശേഷം അല്ലെങ്കിൽ അനുഭവം കിട്ടിയതിന് ശേഷം പ്രാർത്ഥിക്കാം എന്നല്ല വിചാരിക്കേണ്ടത്. പ്രാർത്ഥിച്ചു കൊണ്ടിരുന്ന സമൂഹത്തിലേക്കാണ് പെന്തക്കുസ്താ അനുഭവം ഉണ്ടായത്. അതുകൊണ്ട് പരിശുദ്ധാത്മാവിനെ കിട്ടിയതിന് ശേഷം പ്രാർത്ഥിക്കാമെന്നല്ല, പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവാൻ നമുക്ക് ഒരുങ്ങാം. കുടുംബങ്ങളിൽ, സമർപ്പിത ഭവനങ്ങളിലൊക്കെ ഇനിയുള്ള ദിനങ്ങളിൽ കൂടുതൽ തീക്ഷ്ണമായ പ്രാർത്ഥന ഉണ്ടാകണമേ എന്ന് സ്നേഹത്തോടെ ഓർപ്പിക്കുകയാണ്. ഈ പരിശുദ്ധാത്മാവിൻ്റെ ആഗമനത്തെക്കുറിച്ചുള്ള ഒരു ബോധ്യം ഇവിടെ ഈ പരിശുദ്ധാത്മാവിൻ്റെ സ്നാനം എന്നാണ് ഈ സംഭവത്തെക്കുറിച്ച് ആത്മീയ പിതാക്കന്മാർ പറയുന്നത്. Baptism of the Holy Spirit. ഇത് മനസ്സിലാക്കാനായിട്ട് ഒരു ചിന്ത നിങ്ങളോട് പങ്കുവയ്ക്കുകയാണ്. നിങ്ങൾക്കറിയാവുന്നതുപോലെ കേരളത്തിൽ കരിസ്മാറ്റിക് പ്രസ്ഥാനം ആരംഭിക്കുന്നത് ഏതാണ്ടൊരു 50-45 വർഷങ്ങൾക്ക് മുൻപാണ്. റൂഫസ് അച്ഛൻ, ജിനോ ഹെൻറിക്സ് അച്ഛൻ, പിന്നെ അതിനുശേഷമാണ് മഞ്ഞാങ്കലച്ഛൻ, പനക്കലച്ഛൻ, നായ്ക്കമ്പറമ്പിലച്ഛൻ, പിന്നീട് വട്ടായി അച്ഛൻ, വാളംനാലച്ഛൻ, ഡാനിയലച്ഛൻ. ഇങ്ങനെ ഇവർ ഈ കരിസ്മാറ്റിക് പ്രസ്ഥാനത്തെ ശക്തിപ്പെടുത്തിയപ്പോൾ ഈ ധ്യാനത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും നല്ല ഓർമ്മകളുണ്ട്. ധ്യാനത്തിൻ്റെ അവസാന ദിവസം നമ്മുടെ ശിരസിൽ കരങ്ങൾ വെച്ച് നമ്മുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് നിറയാൻ വേണ്ടി അവർ പ്രാർത്ഥിക്കും. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇങ്ങനെയാണ്. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, ഈശോ ആഴ്ചയുടെ ആദ്യ ദിവസം, ഈശോ മരിച്ച് ഉത്ഥാനം ചെയ്ത ശേഷം ആഴ്ചയുടെ ആദ്യ ദിവസം ശിഷ്യന്മാർ മാത്രം മുറിയിൽ ഇരുന്നപ്പോൾ അവരുടെ അടുത്ത് വരികയാണ്. 20-ാം അധ്യായത്തിൻ്റെ 19 മുതലുള്ള വചനങ്ങളിലാണ്. ഈശോ അവർക്ക് സമാധാനം ആയി നൽകിയ ശേഷം അവരോട് ഇങ്ങനെ പറയുന്നുണ്ട്, ഇത് പറഞ്ഞിട്ട് അവരുടെ മേൽ നിശ്വസിച്ചുകൊണ്ട് അവരോട് അരുളി ചെയ്തു, നിങ്ങൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവിൻ. അപ്പോൾ അവരുടെ മേൽ നിശ്വസിച്ചുകൊണ്ട് എന്ന് പറഞ്ഞാൽ അവരുടെ ഓരോരുത്തരുടെയും അടുത്ത നാസാരന്ധ്രങ്ങളിലേക്ക് ഊതിക്കൊണ്ട് അവരോട് പറഞ്ഞു, നിങ്ങൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവിൻ. പക്ഷേ അങ്ങനെ ഈശോ നേരിട്ട് പരിശുദ്ധാത്മാവിനെ കൊടുത്തിട്ടും ഈ അപ്പസ്തോലന്മാരെല്ലാവരും പിന്നീട് മീൻ പിടിക്കാൻ പോയ കഥ, ഭയന്ന് മുറിയിൽ കതകടച്ചിരുന്ന കഥ ഒക്കെ നമുക്കറിയാം. പക്ഷേ ഇപ്പോൾ നാം വായിച്ച ഈ അപ്പസ്തോല പ്രവർത്തനങ്ങൾ രണ്ടാം അധ്യായത്തിലെ പരിശുദ്ധാത്മാവിൻ്റെ ആ രണ്ടാം സ്നാനം കിട്ടിയ ശേഷം അവർ പിന്നെ ഒരിക്കലും ഭയന്നിട്ടില്ല. അവർ പഴയ ജീവിതത്തിലേക്ക് തിരിച്ചു പോയിട്ടില്ല. അതുകൊണ്ടാണ് ഇതിനെ സെക്കൻഡ് അനോയിൻറ്റിങ് അല്ലെങ്കിൽ baptism of the Holy Spirit എന്ന് വിളിക്കുന്നത്. അന്ന് ശിഷ്യന്മാർക്ക് യോഹന്നാൻ 20 കൊടുത്ത നിശ്വാസം നമുക്ക് ഓരോരുത്തർക്കും മാമോദീസായിൽ ലഭിക്കുന്നുണ്ട്. പക്ഷേ മാമോദീസായിൽ ലഭിച്ച ഈ പരിശുദ്ധാത്മാവിൻ്റെ ആ ഒരു അഭിഷേകം നമ്മുടെ ഉള്ളിൽ നമ്മൾ ജ്വലിപ്പിക്കണമെന്ന് ആത്മീയ പിതാക്കന്മാർ നമ്മെ പഠിപ്പിക്കുന്നു. അതാണ് 2 തിമോത്തി 1:6 നാം വായിക്കുന്നത്, എൻ്റെ കൈവയ്പിലൂടെ നിനക്ക് ലഭിച്ച ദൈവിക വരം വീണ്ടും ഉജ്ജ്വലിപ്പിക്കണമെന്ന് ഞാൻ നിന്നെ അനുസ്മരിപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ആത്മീയ പിതാക്കന്മാർ നായ്ക്കമ്പറമ്പിലച്ഛൻ എപ്പോഴും പറയുന്ന ഒരു ഉപമയുണ്ട്. പ്രഭാതത്തിൽ അമ്മ ഇപ്പോഴത്തെ ഗ്യാസ് സ്റ്റവ് വരുന്നതിന് മുൻപ് ചാരത്തിൽ മൂടിക്കിടന്ന കനലിനെ ഊതി തെളിക്കുന്നത് പോലെ, പ്രകാശിപ്പിക്കുന്നത് പോലെ നമ്മുടെ ഉള്ളിൽ മാമോദീസായിൽ കിട്ടിയ ആ പരിശുദ്ധാത്മാവിൻ്റെ ആ തീയെ നാം ഊതി ഊതി പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് അതിനെ നാം ജ്വലിപ്പിക്കണം. ബഹുമാന ആദരവുകളോടുകൂടി പറയുന്നു, വട്ടായിയച്ഛനും പനക്കലച്ഛനും ഡാനിയേലച്ഛനും ഡൊമിനിക്കച്ഛനും ഫ്രാൻസിസ് മാർപ്പാപ്പായ്ക്കും കിട്ടിയ അതേ പരിശുദ്ധാത്മാവിനെയാണ് എനിക്കും നിങ്ങൾക്കും മാമോദീസായിൽ കിട്ടിയത്. അതേ പരിശുദ്ധാത്മാവ്, ഒരു മാറ്റവുമില്ല. പക്ഷേ ഒരു കാര്യം ഓർമ്മിക്കണം, ഈ സെക്കൻഡ് അനോയിൻറ്റിങ്ങിലൂടെ ഈ പരിശുദ്ധാത്മാവിൻ്റെ സ്നാനം നമ്മൾ ജ്വലിപ്പിക്കുന്നുണ്ടോ എന്നുള്ളത് ഓർക്കുക. പട്ടായിയച്ഛനും പനക്കലച്ഛനും ഡാനിയേലച്ഛനും ഡൊമിനിക്കച്ഛനും അതിനെ ഊതി ഊതി അവർ ജ്വലിപ്പിച്ചെങ്കിൽ നമുക്കും ഈ ജ്വലനം കിട്ടുമെന്നുള്ളത് നമ്മൾ ഓർമ്മിക്കണം. ഒരു എളുപ്പ വഴി പങ്കുവയ്ക്കുകയാണ്. ഞാൻ നയിച്ച ഒരു പരിശുദ്ധ കുർബാന അനുഭവ ധ്യാനത്തിൽ അത് പറഞ്ഞിട്ടുണ്ട്, എങ്കിലും ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു. ഓരോ ദിവസവും കുർബാനയിൽ പങ്കെടുക്കുമ്പോൾ റൂഹാക്ഷണ പ്രാർത്ഥനയുടെ സമയത്ത് കർത്താവേ നിൻ്റെ പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരട്ടെ എന്ന് പറയുമ്പോൾ നമുക്ക് ലഭിച്ച ഈ രണ്ടാം അഭിഷേകത്തെ ഓരോ ദിവസവും നാം ജ്വലിപ്പിക്കണം.
ഒരുപക്ഷെ ഈ ഒരു ബോധ്യമെങ്കിലും ഈ ഒരു കൃപ, ഈ ഒരു പെന്തക്കുസ്താ അനുഭവ ധ്യാനത്തിലൂടെ, ഒരുക്കധ്യാനത്തിലൂടെ നമ്മുടെ എല്ലാവരുടെയും ഉള്ളിൽ നിറയാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് നമുക്ക് ഈ രണ്ടാം അധ്യായത്തിൻ്റെ ആദ്യ ഭാഗം ഇവിടെ അവസാനിപ്പിക്കുമ്പോൾ ഓർമ്മിക്കുക, അവർ ഓരോരുത്തരും പുതിയ ഭാഷയിൽ സംസാരിച്ചത് നമ്മുടെ ഉള്ളിലേക്ക് നിറയണം. ആ പുതിയ ഭാഷ എന്ന് പറയുന്നത് അത് ജ്വലിപ്പിക്കുവാൻ ഏറ്റവും നല്ല വഴി എന്ന് പറയുന്നത് ഭാഷാവരത്തിൽ നാം പ്രാർത്ഥിച്ച് ശീലിക്കണമെന്നാണ്. ഭാഷാവരം വരങ്ങളുടെ വാതിലാണ്. ആ വരങ്ങളുടെ വാതിലിലൂടെ ഭാഷാവരം കിട്ടിയവർ ഒറ്റയ്ക്കാണെങ്കിലും ഈ ഭാഷാവരത്തിൽ സ്തുതിച്ച് സ്തുതിച്ച് അത് ഫലങ്ങളായി മാറുവാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാവരും പ്രാർത്ഥിക്കണം. എന്താണ് ഇവിടെ സംഭവിച്ചത്? ഓരോരുത്തർക്കും അവരവരുടെ ഭാഷകളിൽ ഈ പരിശുദ്ധാത്മാവിൻ്റെ ആഗമനത്തെ തുടർന്ന് സംസാരിച്ചത് മുഴുവൻ കേൾക്കാൻ കഴിഞ്ഞു. പലപ്പോഴും നമ്മുടെ ഭാഷ മറ്റുള്ളവർക്ക് മനസ്സിലാകുന്നില്ലെങ്കിൽ, ഭാര്യ പറയുന്ന ഏതെങ്കിലും നല്ല കാര്യം ഭർത്താവിന് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ലെങ്കിൽ, വികാരിയച്ഛൻ പറയുന്ന കാര്യം ജനത്തിന് ഉൾക്കൊള്ളാൻ മനസ്സിലാക്കാൻ കഴിയുന്നില്ലെങ്കിൽ, അതിൻ്റെ കാരണമെന്താണ്? പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിൽ ജ്വലിക്കുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് നമുക്ക് ഈ പരിശുദ്ധാത്മാവിൻ്റെ നിറവ് നമ്മുടെ ഉള്ളിൽ നിറയാൻ വേണ്ടി പ്രാർത്ഥിക്കാം. ഈ രണ്ടാമത്തെ അധ്യായം നിങ്ങളെല്ലാവരും കുറേ കൂടി രണ്ടോ മൂന്നോ വട്ടം ഓഡിയോയിലൂടെ കേട്ട് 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 നമ്മുടെ ഉള്ളിൽ നിറയട്ടെ. ആർക്കെങ്കിലും പ്രചോദനം കിട്ടിയാൽ രണ്ടാം അധ്യായത്തിൻ്റെ 1 മുതൽ 4 വരെയുള്ള വാക്യങ്ങൾ നിങ്ങൾ മനഃപ്പാഠമാക്കണം. ആ പെന്തക്കുസ്താ ദിനം സമാഗതമായപ്പോൾ എന്നാരംഭിക്കുന്ന ഭാഗം നമ്മുടെ ഉള്ളിൽ നിറഞ്ഞാൽ പെന്തക്കുസ്താ തിരുനാളിൽ അന്നുണ്ടായ അതേ അനുഭവം നമുക്ക് ലഭിക്കുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈ രണ്ടാം അധ്യായത്തിൻ്റെ രണ്ടാമത്തെ ഭാഗത്തേക്ക് നാം പ്രവേശിക്കുകയാണ്. അവിടെ പത്രോസ് വളരെ ദീർഘമായ ഒരു പ്രസംഗം പറയുകയാണ്. ദീർഘമെന്ന് പറയുമ്പോൾ ഒരു ദൈർഘ്യമെന്നുള്ള അർത്ഥത്തിലല്ല, അത്രമാത്രം ആഴത്തിൽ ആ പ്രസംഗം കേട്ട് 3000 പേര് മാനസാന്തരപ്പെട്ട സംഭവമൊക്കെ നമ്മളിവിടെ വായിക്കുന്നുണ്ട്. രക്ഷാചരിത്രം മുഴുവൻ പൗലോസ് ഇവിടെ അവതരിപ്പിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ കുരിശിൽ തറച്ച കൊന്ന യേശുവിനെ ദൈവം ക്രിസ്തുവും കർത്താവുമാക്കി ഉയർത്തി എന്ന് ഇസ്രായേൽ ജനം മുഴുവനും അറിയട്ടെ എന്ന് പത്രോസ് പറഞ്ഞത് നമ്മൾ ഓരോരുത്തരും ഓർമ്മിക്കണം. പിതാവിൻ്റെ വലതുഭാഗത്തിരുന്ന് നമുക്ക് വേണ്ടി മാധ്യസ്ഥം യാചിക്കുന്ന ഈശോയെക്കുറിച്ച് നമ്മൾ ഓർമ്മിക്കണം. പക്ഷേ പ്രിയപ്പെട്ടവരെ, ഇവിടെ നമ്മൾ ഈ പത്രോസിൻ്റെ പ്രസംഗത്തിലെ ഒന്ന് രണ്ട് വാക്യങ്ങൾ നമ്മൾ ഓർമ്മിക്കണം. അത് പത്രോസ് ജോയേൽ പ്രവാചകൻ്റെ പുസ്തകം 2-ാം അധ്യായത്തിൻ്റെ രണ്ടാം അധ്യായത്തിലെ ചില വചനങ്ങൾ ഇന്നലെ ഞാൻ പറഞ്ഞതുപോലെ ഉരുവിടുകയാണ് ചെയ്യുന്നത്. അവസാന ദിവസങ്ങളിൽ എല്ലാവരുടെയും മേൽ എൻ്റെ ആത്മാവിനെ ഞാൻ വർഷിക്കും. നമുക്കിത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ദാഹിക്കാം. എൻ്റെ ദാസന്മാരുടെയും ദാസിമാരുടെയും മേൽ എൻ്റെ ആത്മാവിനെ ഞാൻ വർഷിക്കുമെന്ന് അന്ന് പ്രവചിച്ചെങ്കിൽ ആ പ്രവചനം അക്ഷരാർത്ഥത്തിൽ ദാസനെ പോലെ ദാസിയെപ്പോലെ എളിമയോടുകൂടി നമുക്ക് കേട്ടുകൊണ്ടിരിക്കാം. 21-ാം അധ്യായത്തിൽ 2-ാം അധ്യായത്തിൻ്റെ 21-ാമത്തെ വാക്യത്തിൽ നാം വായിക്കുന്നുണ്ട്, കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്നവർക്ക് രക്ഷ ലഭിക്കും. യഥാർത്ഥത്തിൽ നമ്മൾ ഓർമ്മിക്കണം, ഇത് ജോയേൽ പ്രവാചകൻ്റെ പുസ്തകത്തിലെ ഈ വചനം ഇംഗ്ലീഷ് ബൈബിളിൽ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: those who call upon the name of the Lord will be delivered. Joel 2:32. Those who call upon the name of the Lord will be delivered. അത് രക്ഷ പ്രാപിക്കുമെന്നല്ല, പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ നമുക്ക് എന്നാണ് ഒരു വിമോചനം കിട്ടും, ഒരു വിടുതൽ കിട്ടും. പാപത്തിൻ്റെ ആസക്തികളിൽ നിന്നും നമുക്ക് വിടുതൽ കിട്ടും. സ്നേഹത്തെ സ്നേഹിക്കാൻ കഴിയാത്ത ഹൃദയത്തിലേക്ക് ഒരഭിഷേകം വന്ന് നിറയുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഈ പത്രോസിൻ്റെ പ്രസംഗത്തെക്കുറിച്ചുള്ള ധ്യാനം സമയത്തിൻ്റെ പരിമിതി കൊണ്ട് ഇവിടെ അവസാനിപ്പിക്കുമ്പോൾ നമ്മൾ ഓർക്കുക, നമുക്ക് പരിശുദ്ധാത്മാവിനെ കിട്ടാനായിട്ട് തരുവാനായിട്ട് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. നമുക്ക് പ്രാർത്ഥനാപൂർവ്വം കാത്തിരിക്കാം. ഇനി രണ്ടാം അധ്യായത്തിൻ്റെ അവസാന ഭാഗം ആദിമ ക്രൈസ്തവ സമൂഹത്തെക്കുറിച്ചാണ്. ആദിമസഭ എങ്ങനെയുണ്ടായി, അവരുടെ ജീവിതശൈലി എന്തൊക്കെയായിരുന്നു, ഇതാണ് നമ്മൾ ഇവിടെ കാണുന്നത്. രണ്ടാം അധ്യായത്തിൻ്റെ തുടക്ക 37-ാമത്തെ വാക്യത്തിൽ പത്രോസിൻ്റെ പ്രസംഗം കേട്ടപ്പോൾ, ഇത് കേട്ടപ്പോൾ അവർ ഹൃദയം നുറുങ്ങി പത്രോസിനോടും മറ്റ് അപ്പസ്തോലന്മാരോടും ചോദിച്ചു, സഹോദരന്മാരെ, ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? പ്രിയപ്പെട്ടവരെ, ഈ ധ്യാനത്തിൻ്റെ മൂന്നാം ദിനമാണ് ഇന്ന്. നിങ്ങൾ ഓർമ്മിക്കണം, പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിലേക്ക് കുറേശ്ശെ കുറേശ്ശെ പ്രവർത്തിക്കുവാൻ തുടങ്ങുമ്പോൾ ആദ്യമുണ്ടാകേണ്ട അനുഭവം അനുതാപമാണ്. ചെയ്തു പോയ പാപങ്ങളെ ഓർത്ത് അനുതപിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഹൃദയം നുറുങ്ങി അപ്പസ്തോലന്മാർ ചോദിച്ചതുപോലെ നമ്മുടെ കണ്ണുനീരിൻ്റെ മാമോദീസായാണ് യഥാർത്ഥത്തിൽ ഓരോ കുമ്പസാരവുമെന്ന് ഓർമ്മിക്കണം. നമ്മുടെ ആത്മാവിൽ ഒരു കണ്ണുനീരുണ്ടാകണം. ചെയ്തു പോയ കൊച്ചു കൊച്ചു പാപങ്ങൾ പോലും പരിശുദ്ധാത്മാവ് ഓർമ്മിപ്പിക്കും. അങ്ങനെ ആ അനുതാപത്തിൻ്റെ ഫലമായിട്ട് രണ്ടാം അധ്യായത്തിൻ്റെ 42-ാമത്തെ വചനം, അവർ അപ്പസ്തോലന്മാരുടെ പ്രബോധനം, കൂട്ടായ്മ, അപ്പം മുറിക്കൽ, പ്രാർത്ഥന എന്നിവയിൽ സദാ താല്പര്യപൂർവ്വം പങ്കുചേർന്നു. അനുതാപത്തോടുകൂടി അവരുടെ ഉള്ളിലേക്ക് ഒരു കൃപ നിറയുകയാണ് ചെയ്യുന്നത്. അവർ ഒരേ മനസ്സോടെ. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഓർമ്മിക്കണം, ഇന്ന് പലപ്പോഴും ഈ ഒരുമയിലേക്ക് വരാൻ കഴിയാത്തതിൻ്റെ കാരണം എന്താണ്? നമ്മുടെ ഉള്ളിലുള്ള ചില ഈഗോയുടെ ചില ദുശാഠ്യങ്ങൾ, ചില താൻ പോരിമകൾ ഒക്കെ നമ്മുടെ എല്ലാവരുടെയും ഉള്ളിലുണ്ട്. ഒരു പക്ഷേ പരിശുദ്ധാത്മാവെന്നോട് എന്നെ ശക്തമായി പ്രേരിപ്പിക്കുന്നു. എൻ്റെ ഉള്ളിലുണ്ട്, നിങ്ങളുടെ ഉള്ളിലുണ്ടാകാൻ സാധ്യതയുണ്ട്. നമ്മുടെ ഉള്ളിലേക്ക് നെഗറ്റീവ് ചിന്തകൾ അറിയാതെ കടന്നു വരികയാണ് ചെയ്തത്. എന്ത് കാണുമ്പോഴും നമ്മൾ അതിലെ തിന്മ, അതിലെ കുറവ് കണ്ടെത്താനായിട്ട് ശ്രമിക്കുകയാണ്. ഞാനൊരു പത്രത്തിൻ്റെ എഡിറ്ററായതുകൊണ്ട് എനിക്ക് നന്നായി അറിയാം, ആരെങ്കിലും എന്തെങ്കിലും എഴുതി തരുമ്പോൾ ആദ്യം അതിൻ്റെ അകത്തെ ഗ്രാമർ അല്ലെങ്കിൽ വ്യാകരണ പിശക്, ഘടനയുടെ കുറവ്, സ്പെല്ലിങ് മിസ്റ്റേക്സ്, ഇതൊക്കെ അറിയാതെ എൻ്റെ മനസ്സിലേക്ക് കടന്നു വരികയാണ് ചെയ്യുന്നത്. പ്രിയപ്പെട്ടവരെ, ആ നെഗറ്റീവ് ചിന്തകൾ മാറുവാൻ വേണ്ടി നമുക്ക് എല്ലാവർക്കും ഈ ദിവസങ്ങൾ നന്നായിട്ട് പ്രാർത്ഥിക്കാം. നിങ്ങൾ ഒരു ധ്യാനമായതുകൊണ്ട് സാധാരണ പറയുന്നൊരു കൊച്ചുദാഹരണം പറയാം. ഒരു ടീച്ചർ ഒരു ദിവസം ക്ലാസ്സിൽ വന്നപ്പോൾ ഒരു ഗ്ലാസ്സിൽ പകുതി വെള്ളവുമായിട്ട് വന്നു. നിങ്ങൾ എന്ത് കാണുന്നു എന്ന് ചോദിച്ചു. കുട്ടികളെല്ലാവരും തന്നെ പറഞ്ഞു, പകുതി കാലിയായ ഗ്ലാസ്. കുറച്ച് കുട്ടികൾ മാത്രമേ പറഞ്ഞുള്ളൂ, പകുതി നിറഞ്ഞ ഗ്ലാസ്. കുറവുകളല്ല, ആ നിറവുകൾ കാണാനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. 44-ാമത്തെ വാക്യം, വിശ്വസിച്ചവർ എല്ലാവരും ഒറ്റ സമൂഹമാവുകയും തങ്ങൾക്കുണ്ടായിരുന്നതെല്ലാം പൊതുവായി കരുതുകയും ചെയ്തു. അപ്പോൾ പങ്കുവെക്കാനുള്ള മനസ്സ് പരിശുദ്ധാത്മാവ് നിറയുന്നതിലൂടെ ലഭിക്കും. പക്ഷേ ആ പങ്കുവെച്ചുകൊണ്ട് അത് പരിശീലിക്കുവാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. 46-ാമത്തെ വാക്യം, അവർ ഏക മനസ്സോടെ താൽപ്പര്യപൂർവം അനുദിനം ദേവാലയത്തിൽ ഒന്നിച്ചു കൂടുകയും ഭവനം തോറും അപ്പം മുറിക്കുകയും ഹൃദയലാളിത്യത്തോടും ആഹ്ലാദത്തോടും കൂടെ ഭക്ഷണത്തിൽ പങ്കുചേരുകയും ചെയ്തു. പ്രിയപ്പെട്ടവരെ, നമുക്കും ഈ ദിവസങ്ങളിലൊക്കെ ഒന്നിച്ച് ഭക്ഷണം കഴിക്കുവാനും, നമ്മുടെ വീടുകളിലാണെങ്കിൽ ഒന്നിച്ച് ഭക്ഷണം കഴിക്കുവാൻ, സമർപ്പിത സമൂഹങ്ങളിൽ ആ ഒരു കൂട്ടായ്മയുടെ അനുഭവമുണ്ടാകുവാൻ വേണ്ടി നമുക്ക് നിരന്തരമായിട്ട് പ്രാർത്ഥിക്കാം. റംസായുടെ ലിലിയായുടെയും കാറോസ പ്രാർത്ഥനയിൽ അച്ഛന്മാരും സിസ്റ്റേഴ്സും ഒക്കെ ചെല്ലാറുണ്ട്. സമാധാനത്തിൻ്റെ മാലാഹായി അയക്കണമെന്ന് വിനയപൂർവ്വം ഞങ്ങൾ യാചിക്കുന്നു. ഉള്ളിൽ തട്ടി നമുക്കത് ചെല്ലാൻ കഴിയണം. സമാധാനത്തിൻ്റെയും അനുഗ്രഹത്തിൻ്റെയും മാലാഹ വരട്ടെ. എന്നിട്ട് റംസാ പ്രാർത്ഥനയിൽ നമ്മളിങ്ങനെ ചെല്ലുന്നുണ്ട്, പരിശുദ്ധാത്മാവിൻ്റെ നിറവിലൂടെ ലഭിക്കുന്ന പരിപൂർണതയുടെ ബന്ധമായ സ്നേഹത്തിൻ്റെ ഐക്യം ഞങ്ങൾ യാചിക്കുന്നു. നമ്മുടെ ഉള്ളിൽ സ്നേഹത്തിൻ്റെ ഒരൈക്യമുണ്ടാകാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഈ ദിനങ്ങളിൽ കൊളോസസ് ലേഖനം 3-ാം അധ്യായത്തിൽ ഇത് തന്നെ നമ്മൾ വായിക്കുന്നുണ്ടായിരുന്നു. ഒരാൾക്ക് മറ്റൊരാളോട് പരിഭവമുണ്ടായാൽ, കൊളോസസ് 3:13. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ വചനം ഉള്ളിൽ നിറയട്ടെ. ഒരാൾക്ക് മറ്റൊരാളോട് പരിഭവമുണ്ടായാൽ പരസ്പരം ക്ഷമിച്ച് സഹിഷ്ണുതയോടെ വർത്തിക്കുവിൻ.
നമ്മുടെ മുൻകോപം മാറുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവിനോട് സഹായം ചോദിക്കാം. കർത്താവ് നിങ്ങളോട് ക്ഷമിച്ചതുപോലെ തന്നെ നിങ്ങളും ക്ഷമിക്കണം. സർവോപരി എല്ലാറ്റിനെയും കൂട്ടിയിണക്കി പരിപൂർണമായ ഐക്യത്തിൽ ബന്ധിക്കുന്ന സ്നേഹം പരിശീലിക്കുവിൻ. ഈ സ്നേഹാനുഭവം നിരന്തരമായ ഒരു പരിശീലനത്തിലൂടെ നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിൽ നിറയാൻ വേണ്ടി പ്രിയപ്പെട്ടവരെ നമുക്ക് പ്രാർത്ഥിക്കാം. ഞാൻ ഈ രണ്ടാം അധ്യായത്തിൻ്റെ വിചിന്തനം വളരെ വേഗതയിൽ പോയതുകൊണ്ട് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഭാഗങ്ങൾ മാത്രമേ പങ്കുവെച്ചുള്ളൂ. നമ്മൾ സ്വകാര്യമായിട്ട് ഇരുന്നു കൊണ്ട് രണ്ടാം അധ്യായം വായിച്ച്, കർത്താവേ, ഈ രണ്ടാം അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം എനിക്ക് തരണമേ, ഞങ്ങൾക്ക് തരണമേ എന്ന് നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കാം. നിങ്ങൾ എനിക്ക് വേണ്ടി കൂടി പ്രാർത്ഥിക്കുക. ഞാൻ തീർച്ചയായും എന്നും കുർബാനയിൽ ഈ ധ്യാനം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ഈ ധ്യാനം കഴിയുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ ഒരു സ്വരം കേൾക്കാൻ, സ്വർഗത്തിൽ നിന്നും ഒരു സ്വരം കേൾക്കാൻ, പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണ അനുസരിച്ച് മാത്രം മുൻപോട്ട് പോകാനുള്ള കൃപയ്ക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. 16-ാം സങ്കീർത്തനത്തിൻ്റെ 8-ാമത്തെ വചനം നമുക്ക് ഓർക്കാം. അത് പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിൽ നിറയുമ്പോൾ കിട്ടുന്ന ഒരു അഭിഷേകമാണ്. വചനം എങ്ങനെയാണ്? കർത്താവ് എപ്പോഴും എൻ്റെ കൺമുൻപിലുണ്ട്, അവിടുന്ന് എൻ്റെ വലത്തുഭാഗത്തുള്ളത് കൊണ്ട് ഞാൻ കുലുങ്ങുകയില്ല. കർത്താവ് എപ്പോഴും എൻ്റെ കൺമുൻപിലുണ്ട്, അവിടുന്ന് എൻ്റെ വലത്ത് ഭാഗത്തുള്ളത് കൊണ്ട് ഞാൻ കുലുങ്ങുകയില്ല. പ്രിയപ്പെട്ടവരെ, ആത്മാവിൻ്റെ അഭിഷേകത്തിൽ നമ്മുടെ ഉള്ളിൽ ഈ ഒരു കൃപ നിറയാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ മേലും പരിശുദ്ധാത്മാവ് നിറയട്ടെ. കർത്താവ് എപ്പോഴും എൻ്റെ കൺമുൻപിലുണ്ട്, അവിടുന്ന് എൻ്റെ വലത്ത് ഭാഗത്തുള്ളത് കൊണ്ട് ഞാൻ കുലുങ്ങുകയില്ല എന്ന 16-ാം സങ്കീർത്തനത്തിൻ്റെ 8-ാമത്തെ വചനം, അപ്പോസ്തല പ്രവർത്തനങ്ങൾ 2-ാം അധ്യായത്തിൽ പത്രോസ് പ്രസംഗത്തിൽ ഉദ്ധരിച്ച ആ വചനം നമ്മുടെ ഉള്ളിൽ നിറയാൻ വേണ്ടി പ്രാർത്ഥിക്കാം. അന്ധകാര ശക്തികൾ നിർവീര്യമാകട്ടെ. യേശുവിൻ്റെ രക്തം കൊണ്ട് എല്ലാവരെയും മുദ്ര ചെയ്യുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ സംരക്ഷണവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.